കസ്റ്റമർ ആ സെയിം കളർ.
മാട്രസ് ഉൾപ്പെടെയാണ് 33,000 രൂപ.
അതെ,
33,000 രൂപയ്ക്ക് ബെഡ്റൂം സെറ്റ്.
നമുക്ക് എന്തായാലും
സാധാരണക്കാരായിരിക്കും, ഒരു പുതിയ പാല് കാച്ചി ചെയ്യുന്നവർ, അവർക്ക് ഭയങ്കര ഹൈ ക്ലാസ് സോഫ, then ഒരു മാട്രസ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് 78,000 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചർ.
ഇതാകുമ്പോൾ നമ്മൾ 6000 രൂപ
6,000 രൂപ. വാവ്, നന്നായി.
ഓഫർ, മച്ചാന്റെ offer price.
Wow, nice nice nice. എന്നെ മാത്രമല്ല, അവരും വന്ന് 6,000 രൂപ കൊടുക്കണം.
തീർച്ചയായും തീർച്ചയായിട്ടും.
ആ ഒരു ഡിമോസിന്റെ ചന്ദനത്തോപ്പിലുള്ള വലിയൊരു പാലസ് എന്ന് വേണമെങ്കിൽ പറയാം. 9 ഫ്ലോറുകളിലായിട്ടാണ് ഇത്രയും വലിയ ഒരു കൊട്ടാരം, അതായത് ഡിമോസിന്റെ ഒരു ഫർണിച്ചർ ഉള്ളത്. ഈ ഒരു ബ്രാഞ്ച് ഹൈലൈറ്റ് ആയിട്ടുള്ള ഒന്ന്, ദേ കണ്ടില്ലേ, 2, 3. അപ്പൊ ഇതിനകത്തേക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ വുഡ് കാസോയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ബ്രാൻഡഡ് ഫർണിച്ചറുകൾ നിങ്ങൾക്ക് ഹൈ ഓഫറിൽ കിട്ടുമെന്നുള്ളതാണ്. വാ, ഒട്ടും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ലൈഫ് ലോങ് ഗ്യാരണ്ടി കൊടുക്കുന്ന ഫർണിച്ചറുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മൾ നേരെ നമ്മളുടെ വുഡ് കാസോയിലേക്കാണ് നമ്മളുടെ എൻട്രി. ഇതാണ് നമ്മളുടെ wood Casso. ഓക്കെ, കസ്റ്റമർ ഉണ്ട്, വാ, നടക്കട്ടെ നടക്കട്ടെ. ഓക്കെ, സോ ഇതാണ്, ഇത് മൊത്തം ഹൈ പ്രീമിയം ഐറ്റംസ് ആണ്. ഇതൊരു ബ്രാൻഡ് എന്ന് പറയുന്ന ഡിമോസിൻ്റെ wood casso എന്ന് പറയുന്ന ബ്രാൻഡഡ് പ്രോഡക്ട്സ് ആണ്. ഇത് ഹൈലി പ്രീമിയം ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ബട്ട് നിങ്ങൾ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ മറ്റുള്ളിടത്ത് കിട്ടുന്നതിലും വളരെ ഹൈ ക്വാളിറ്റിയിലും നല്ല മാന്യമായ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഐറ്റംസ് സ്വന്തമാക്കാന്നുള്ളതാണ്. അങ്ങനെ വുഡ് കാസോയുടെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് നമ്മളോടൊപ്പം അരുൺ ബ്രോ ഉണ്ട്. Arun bro, welcome to Machan Gallery. High quality, ഇത്രയും വലിപ്പം വരാൻ കാര്യം എന്താ? ഇത്
ഇത് നമ്മൾ കസ്റ്റമറിന് വേണ്ടി സ്പെഷ്യൽ ചെയ്തേക്കുന്നതാണ്.
കസ്റ്റം ചെയ്തതാണ്, നിങ്ങൾ കസ്റ്റമറിന് വേണ്ടി കസ്റ്റം ചെയ്ത.
അവരുടെ മെഷർമെന്റിനനുസരിച്ച് നമ്മൾ ചെയ്തേക്കണ.
അപ്പം
കസ്റ്റമർ ഒരു ഡിസൈൻ തന്നു, നമ്മൾ അതിൽ ചെയ്ത് കസ്റ്റമർ അപ്പോൾ ഇന്ന് വന്ന് വിസിറ്റ് ചെയ്യാൻ വന്നായിരുന്നു. അപ്പോൾ അവർ ഇട്ട് കാണുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഷോറൂമിൽ ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്.
ഓക്കെ, ഇപ്പൊ നേരത്തെ വന്ന കസ്റ്റമറാണ്, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഡിസൈൻ ചെയ്തതാണ്.
അതെ അതെ,
വാവ്, ഈ ടീപ്പ് ഭയങ്കര റിംഗ് ആണോ? എന്താ ഇതിന്റെ മോഡൽ?
റിംഗ് ടൈപ്പ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതൊരു ഇമ്പോർട്ടന്റ് മോഡലാണ്.
റിംഗ് ടൈപ്പ് ആണ്, റിംഗ് ടൈപ്പ് ആണ് കേട്ടോ. ഇത് നിങ്ങൾ നോക്കി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വന്ന് ലക്ഷറി ഫീൽ ചെയ്യുന്നതാണ്. ഈ ഒരു സോഫയായിട്ട് ഇത് ഭയങ്കരമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടല്ലേ? ഇതൊക്കെ എത്ര ഏകദേശം എത്ര എക്സ്പെക്റ്റഡ് എമൗണ്ട് ഇപ്പൊ നിങ്ങൾ കസ്റ്റം ചെയ്യാൻ അദ്ദേഹം ഇത് മോഡൽ
നമ്മൾ റൂമിനനുസരിച്ച് അതിന്റെ മോഡലിനനുസരിച്ച് സൈസിനനുസരിച്ചാണ് ഇത് കോസ്റ്റ് വരുന്നത്.
ഹൈ ക്വാളിറ്റിയിലാണല്ലേ ഇത് ചെയ്തിരിക്കുന്നത്?
അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെ എങ്ങനെ എത്ര പ്രൈസ് റേഞ്ച്, ഒരു എക്സ്പെക്റ്റഡ് എമൗണ്ട് എനിക്കൊന്ന് അറിയാൻ ഒരു ആഗ്രഹം.
നമുക്ക് ഞാൻ നമ്മുടെ മോഡൽസ്
ഇതിന്റെ ഒരു നോർമലി നമ്മൾ ചെയ്യാണ്, ഇപ്പം ഒരു 6 സീറ്റ് ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്കിപ്പോൾ എത്ര, ഇത് 1 2 3 4 5 6 7 സീറ്റോളം വന്നു.
ഇതൊരു
ഇത് 7 അല്ല 6 ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എത്ര വരും?
അതെ 5 ടു കോർണർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് 89 90 ആ റേഞ്ച്.
5 ടു കോർണർ ആണെന്നുണ്ടെങ്കിൽ 89 90 അത്രേ വരുന്നുള്ളൂ.
അതെ
വേറുള്ളിടത്താണെങ്കിൽ ഇത് 1.20 ഒക്കെ പോകും, അത്രയും റേഞ്ച് ഒക്കെ വരുന്നതാണ്.
അതെ
അത് high class premium items.
അതെ,
Okay, വാ വാ, ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഈ ലൈറ്റ് നിങ്ങളായിട്ട് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും ഈ ലൈറ്റ്സ്?
വാങ്ങിച്ച ഇത് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്.
ഭയങ്കര യുണീക്ക്, അടിപൊളി കേട്ടോ, ഭയങ്കര ലുക്കുണ്ട്.
ഇത് നമ്മൾ നമ്മുടെ ഷോറൂമിൽ ലുക്കിന് വേണ്ടി.
ക്രിയേറ്റിവിറ്റി ആണ് ഇദ്ദേഹത്തിൻ്റെ, അതായത് ഇതിൻ്റെ ഓണറിൻ്റെ മെയിൻ ഐറ്റം ക്രിയേറ്റിവിറ്റി. അദ്ദേഹം ഭയങ്കര ലെവൽ തിങ്കിങ് ആണ്.
ഇത് വന്ന് നമുക്ക് പിന്നെ ഫുള്ള് വന്ന് ഇന്തോനേഷ്യൻ തേക്കാണ്.
ഇന്തോനേഷ്യൻ തേക്കാണ്.
അതൊരു സെറ്റ്, ഒരു 3 ഒരു 2 നമുക്ക് 2 സിംഗിൾ ആയിട്ടാണ് നമ്മൾ വരുന്നത്.
ആ 2 സിംഗിൾ, അതായത് 3 + 2 + 1 + 1 അങ്ങനെ വരുന്നതാണ്. അപ്പൊ ഇത് machan gallery ഓഫേഴ്സ് എത്ര രൂപ കൊടുക്കാൻ പറ്റും നമ്മുടെ പ്രീമിയം?
നമുക്കിത് ഒന്ന് 1.10-നാണ്.
1.10 കുറയട്ടെ, കുറയൂ.
അത് മച്ചാന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ഇതുണ്ടാവും തീർച്ചയായും.
മച്ചാൻ്റെ സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും. ഓക്കെ, ഗിഫ്റ്റുകളും ഉണ്ടാവും. നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ ചോദിച്ചു വാങ്ങുമ്പോൾ ലക്ഷറി ആ ഒരു ഗോൾഡിങ് പ്ലേറ്റഡ് വന്നിട്ട് ദേ ഇവിടെ ഒരു കന്യകയുടെ ഒരു ഫേസിങ്, ആ ഒരു ഷേപ്പിങ് ചെയ്തിട്ട് ആ ഗോൾഡൻ പ്ലേറ്റിംഗ് ഒക്കെ ഭയങ്കര രസമായിട്ടുണ്ട്.
അതേ രീതിയിൽ കൊടുക്കും.
അപ്പോൾ ഇതൊക്കെ ലക്ഷറി ആണ് അല്ലേ?
ലക്ഷറിയാണ് അത്
ലക്ഷറി സോഫകൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ വീട്ടിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ലക്ഷറി ഫീല്. പക്ഷേ ഇത് 55,400 രൂപ വരുന്നുള്ളൂ.
തീർച്ചയായും.
ഓ, 73,800 രൂപയുടെ ഈ ഒരു പ്രോഡക്റ്റ് വെറും 55,400 രൂപ. ഇത് ഏത് ക്ലോത്ത് ആണ്, ഏത് മെറ്റീരിയലാണ്?
ഇത് സ്വേഡ് ഫാബ്രിക് ആണ്.
സ്വീഡ് ഇതെല്ലാം ഇത് ഇമ്പോർട്ടഡ് ആണ് അല്ലേ?
സ്വേഡ് എന്ന് പറയുന്ന ഫാബ്രിക്. ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ്. ഈ ടീപ്പോ ഇമ്പോർട്ടഡ് അല്ലേ?
ഇമ്പോർട്ടഡ് ആണ്. ടീപ്പോ ഇമ്പോർട്ടഡ് ആണ്.
ടീപ്പോയും ഇമ്പോർട്ടഡ് ആണ്. അതായത് 3+2+1.
അതെ,
ഓക്കെ, ഇതും എല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. ഇവിടെ മൊത്തം ഇമ്പോർട്ടഡ് ആണ്.
ഇത് ഇമ്പോർട്ടഡ് ആണ്. ഇത് റിക്ലൈനർ ആണ്.
ഓ, റിക്ലൈനർ വരുന്നതാണ്.
നമുക്ക് അതെ, നമുക്ക്
ഇത് മൊത്തത്തിൽ വരുമ്പം 1 ലക്ഷത്തി സംതിങ് വരും.
1 ലക്ഷത്തായി.
ഇതിൽ machan gallery discount ഉണ്ടാവും. ഇത് ഓണാക്കി അവിടം വരെ പോവില്ലേ?
അതെ അതെ,
Oh yeah, okay okay. Wow wow, simple ആണല്ലേ? വളരെ സിമ്പിൾ.
നമുക്ക് 3 2 1.
ആ ആ
അതിനകത്ത് 3ക്ക് രണ്ട് സൈഡിൽ വന്ന് റിക്ലൈൻ ഉണ്ടായിരിക്കും, 2-ന് രണ്ട് സൈഡുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ആ സെൻട്രൽ വന്ന് ഡമ്മിയാണ്.
അപ്പോൾ മൊത്തം ഡമ്മിയാണ്.
ഡമ്മിയാണ്.
ഓക്കെ, അപ്പോൾ 1 2 3 4 5 റിക്ലൈനർ വരും.
അതെ
5 റിക്ലൈനർ. വാ, ഇതും അതുപോലെ തന്നെയാണ്.
അതെ, അതുപോലെ
3+1+1 വരുന്ന റിക്ലൈനർ വരുന്ന മോഡലാണ്, റിക്ലൈനർ സോഫ. ഇതൊക്കെ 1,10,000 വില വരുന്നത്.
1.10.
ഇതെല്ലാം നിങ്ങൾ ഫുള്ളി സ്പെഷ്യൽ ഓഫർ, മച്ചാന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിരിക്കും.
നമുക്ക് സ്പെഷ്യൽ മച്ചാനെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
ഓക്കെ, അതുപോലെ തന്നെ ഹൈ ക്ലാസ് മോഡൽസ് വരുന്ന അടുത്ത സോഫ കാണാം. ഇതിനെയും പ്രൈസ് റേഞ്ച് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡലിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറയുന്നത് ആക്ച്വലി 62,000 രൂപയാണ്. ഇത് സോൾഡ് ആണ് അല്ലേ? ഇത് ഓൾറെഡി സോൾഡ് ആയോ?
സോ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഫുള്ള് കെമിക്കൽ ചെയ്ത് ട്രീറ്റ് ചെയ്ത മഹാഗണിയാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അതായത് ട്രീറ്റ്മെന്റ് ചെയ്ത് നിങ്ങൾ സീസണിങ് ചെയ്തിട്ടാണ് ഈ ഒരു ക്ലാസ്സിൽ ഇട്ടിരിക്കുന്നത്.
ചെയ്താണ് മഹാഗണിയാണ്
ഇതെല്ലാം wood casso ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്.
ബ്രാൻഡഡ്.
ഇതിനൊക്കെ എത്ര വർഷം വാറണ്ടി?
15 വർഷം വാറണ്ടി ഉണ്ട്.
15 വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ കാണുന്നത്.
വുഡിന് വന്ന് 15 വർഷം വാറണ്ടി.
അത് വാറണ്ടി ചുമ്മാ പറയുന്ന വാറണ്ടി അല്ല, നിങ്ങൾക്ക് വാറണ്ടി കാർഡ് വരെ തരുമെന്നുള്ളതാണ്.
വാറണ്ടി കാർഡ് കൊടുക്കും.
സോ ഇത് 56,000 രൂപ വരുന്നുള്ളൂ.
അതൊരു ഫൈബർ സോഫയാണ്.
74,800 രൂപ വരുന്ന ഈ ഒരു സോഫ വെറും 56,100 രൂപയാണ്. High class premium item. വാ, ഇത് ഭയങ്കര ലക്ഷറിയാണ് അല്ലേ?
ഇതൊരു ഇറ്റാലിയൻ മോഡലാണത്.
ഇറ്റാലിയൻ മോഡലാണ്, മാനുഫാക്ചർ ആണ്.
ഇറ്റാലിയൻ മോഡൽ നമ്മൾ മാനുഫാക്ചർ ചെയ്തേക്കുന്നതാണ്.
ഓ, ഇത് അതെ അതെ, ഇമ്പോർട്ടൻറ്റ് മോഡൽ നിങ്ങൾ മാനുഫാക്ചർ ചെയ്യും.
അപ്പൊ അതിന്റെ ഒരു ലുക്കും അതെ,
വേണമെങ്കിൽ അരുണ് പറയാം ഇത് ഇമ്പോർട്ടഡ് ആണ് എന്ന് പറഞ്ഞ് തള്ളാം. പക്ഷേ കറക്റ്റ് ജെനുവൻ ആയിട്ട് കസ്റ്റമറിനോട് പറയാന്നുള്ളത്, ഇമ്പോർട്ടഡ് ആണെങ്കിൽ അവർ ഇമ്പോർട്ടഡ് ആണെന്ന് പറയും, അവരുടെ മേഡാണെന്നുണ്ടെങ്കിൽ അവർ മേഡാണെന്ന് പറയും.
ഇത് നമ്മളിതിനകത്തൊരു
ആ റിംഗ് ടൈപ്പ് ടീപ്പോ അടിപൊളിയായിട്ടുണ്ട്. Then അടുത്ത മോഡലുകളിലേക്ക് പോവാം. അങ്ങനെ അതെ, ആ ഒരു ഗ്രീൻ ടൈപ്പ് എനിക്ക് വന്നപ്പോഴേ ഇഷ്ടപ്പെട്ടു. ഞാൻ തമ്പനയിലായിട്ട് എടുക്കുകയും ചെയ്തിരുന്നു ഈ ഒരു മോഡൽ. ഇതുവരെ ആണെങ്കിൽ ഇത് എത്ര രൂപ വരും?
നമുക്ക്
ഞാനൊന്ന് ജസ്റ്റ് നോക്കാം, ഒന്ന് പ്രൊഡക്റ്റ് ചെയ്യട്ടെ. ഒരു 70-65,000 നോക്കട്ടെ.
ഇല്ല, അത്രയും വരില്ല.
51,500 രൂപ. വാവ്, അപ്പോൾ റേറ്റ് കുറവാണ് കേട്ടോ. കിട്ടുന്ന ഞാൻ ലക്ഷറി ഐറ്റം ആണ് കേട്ടോ. അത് എത്ര രൂപയ്ക്ക് കുറയ്ക്കാൻ പറ്റും മച്ചാൻ്റെ വ്യൂസിന്?
നമുക്ക് 41 രൂപ കൊടുക്കും.
ആ അരുണെ കുറയ്ക്കും. 41 രൂപ. അൺബിലീവബിൾ.
41.
10,000 രൂപയുടെ ഡിസ്കൗണ്ട് വീണ്ടും സ്പെഷ്യൽ ഓഫറിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വാ, എന്നാ
പിന്നെ ഇതിനകത്തൊക്കെ വന്ന് നമുക്ക് കസ്റ്റം ഓർഡർ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക് സെലക്ട് ചെയ്യാം.
ഓർഡർ ചെയ്യാം. ഇപ്പം എനിക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ചൂസ് ചെയ്യാം,
അതുപോലെ നമ്മുടെ വീടിന് മെഷർമെന്റിനനുസരിച്ച് നമുക്ക് നീളം, അതിൻ്റെ അനുസരിച്ച് സൈസ് കൂട്ടുകയോ കുറച്ചോ വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ പറ്റും.
സൈസുകൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ആണോ? കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്താൽ നിങ്ങൾ മച്ചാൻ ഓഫർ കൊടുക്കുമല്ലോ.
ചെയ്യാം, തീർച്ചയായിട്ടും നമ്മൾ കൊടുത്തിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന വുഡ് വന്ന് ഫുൾ കെമിക്കൽ ട്രീറ്റ് ചെയ്ത വുഡാണ് ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ 5 വർഷം വാറണ്ടി കൊടുക്കും കേട്ടോ.
നമ്മൾ വുഡിന് 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫോമും ബെൽറ്റിനും വന്ന് 3 വർഷം വാറണ്ടി. ഫാബ്രിക്കിന്
ഞാനിങ്ങ് എട്ടുക്കയാ നിങ്ങളെ കേട്ടോ. ഇനി ഡിമോസിന് നമുക്ക് വിടാൻ ഉദ്ദേശമില്ല. നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കൂടെ അറിയണം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നിങ്ങളിലേക്ക് കണ്ടന്റ് എത്തിക്കുന്നത് ജെന്യുവലായിട്ടാണ്. നമ്മൾ ഒരിക്കലും പ്രൊമോഷൻ നോക്കി അല്ലെങ്കിൽ കാശിൻ്റെ പുറകെ പോവാതെ നമ്മളുടെ വ്യൂവേഴ്സിന് സത്യസന്ധമായ രീതിയിൽ ഓഫേഴ്സ്, ഏറ്റവും കൂടുതൽ ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നിടത്താണ് നമ്മൾ.
അത് സ്പെഷ്യൽ ഓഫറാണ്.
ഓ, ഇത് 43,200 ഉള്ളൂ, 57,500 വരുന്നത്. ഇത് ഹെവി ആണല്ലോ.
3ഉം 2 സിംഗിളും ഹെവി ആയിട്ടുള്ള സെറ്റ്.
അത് 3+1+1. ആ 1+1-ൻ്റെ ഒക്കെ ഹെവി എന്ന് പറഞ്ഞാൽ റിച്ച്നെസ് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ലക്ഷറി.
ഇത് ഇമ്പോർട്ട് മോഡലാണ്.
ഇത് ഇമ്പോർട്ടഡ് ആണ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എത്ര വരും? ഒന്ന് കാൽക്കുലേറ്റർ എടുത്ത് ഒന്ന് കൂട്ടി
അത് നമ്മുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്. മച്ചാനെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും.
കൊടുക്കുന്നതായിരിക്കും. ടിപ്പൊക്കെ ഹെവി ആയിട്ടോ, അതിനായിട്ട് ലുക്ക് ആയിട്ടോ.
ഇത് ഫുൾ മഹാഗണിയാണ്. നമ്മുടെ wood casso ബ്രാൻഡ് എന്ന് പറയുന്നത് തന്നെ ഫുൾ മഹാഗണിക്ക് തന്നെ ചെയ്തേക്കുന്നത്.
ആ ഹാ എനിക്ക് ആ ഹാ തേക്ക് ഇതിനകത്തല്ല.
മഹാഗണി, തേക്ക്, ഈ രണ്ട് മെറ്റീരിയലാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, ഇൻസൈഡ് നിങ്ങൾ തേക്ക് മഹാഗണി മഹാഗണിയാണ്.
15 വർഷം വാറണ്ടി. ഇൻസൈഡ് ഫുള്ളും ഒന്ന് മഹാഗണിയാണ്.
ഓക്കെ ഓക്കെ. ആ വാ, ഇത് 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 ഷൂറാക്കല്ലേ?
ഷുവറാ.
വാ, ലക്ഷറി ഷൂറാക്ക് ഒരു സ്റ്റാൻഡേർഡ് 12,900.
ഇത് ഒരു മഹാഗണിയുടെ ബേസ് കൊടുത്ത് HDF വെച്ച് ചെയ്തേക്കുന്നത്.
ആ HDF ചെയ്തിരിക്കും. ഇത് wood കാസോയുടെ ബ്രാൻഡഡ് ആണ്. ഇത് TV unit ആണ്.
അതെ,
ഈ TV unit വരുന്നത് 13,900. എത്ര പെർസെൻറ്റേജ് ആണ് നിങ്ങൾ ഡിസ്കൗണ്ട് ഇട്ടിരിക്കുക?
നമ്മൾ ഇത് 20% ആണ് നമുക്ക് ഓഫർ.
20%. അപ്പൊ മച്ചാൻ്റെ ഓഫർ ഒരു 5% കൊടുക്കും.
തീർച്ചയായും 25%.
അപ്പൊ 25% നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റിനും, ഇവിടെയുള്ള എല്ലാ പ്രോഡക്റ്റിനും കൊടുക്കുന്നുണ്ട്.
ഇവിടുള്ള വുഡ്കാസ പ്രൊഡക്ട്സിന്
വുഡ് കാസോയുടെ പ്രോഡക്റ്റിന് 25% ഡിസ്കൗണ്ട് ഉണ്ട്. ബ്രാൻഡഡ് പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്ന നല്ലൊരു കാര്യമാണ്. ഓ, ഇത് ഷൂറാക്കാണ്.
ഷൂറാക്ക്.
ഷൂറാക്ക്, ഓ സിറ്റിംഗ് ഷൂറാക്ക് അല്ലേ?
അതെ
അങ്ങനെ ഒരു പേരിട്ട് വിളിക്കാം. നൈസ് ആയിട്ടുണ്ടോ? ഇവിടെ ഇത്രയും ഷൂ വെക്കാൻ പറ്റും, ഇവിടെയും വെക്കാൻ പറ്റും.
അതെ, താഴെയും വെക്കാൻ പറ്റും.
നൈസാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 16,200 ആണ്. ഇതൊക്കെ ലക്ഷറിയാണ് കേട്ടോ. ഇത് കുറച്ച് അതൊരു മീഡിയം സെഗ്മെന്റ്, ഹൈ ക്ലാസ് സെഗ്മെന്റിലേക്ക് പോകുന്ന അങ്ങനെ ഉദ്ദേശിക്കുന്നവർക്ക്, ബട്ട് ഇതിലേക്ക് സാധാരണക്കാർക്ക് എത്തി നോക്കാൻ പറ്റും എന്നുള്ളതിൽ മാറ്റമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ പ്രൈസുകൾ 56,900 ഈ ഒരു സോഫ. ഇതൊക്കെ ഒരു അസറ്റാണ്, നമ്മൾ വീട്ടിൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു അസറ്റാണ്. അതുപോലെ അരുണേ, എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത് അവിടെ നിന്ന് പറഞ്ഞു കേൾക്കാം.
ഇതോ
നമ്മളെ ഇതിപ്പോൾ നിങ്ങൾക്ക് EMI ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ അഡീഷണൽ ചാർജസ് എന്തൊക്കെ വരും?
ഇല്ല,
ഇപ്പം ഞാൻ ഈ 56,900-ൻ്റെ ഒരു സോഫ എനിക്ക് എത്ര വർഷത്തേക്ക് EMI ചെയ്യാൻ പറ്റും
നമുക്ക് ഇപ്പോഴത്തുള്ള സ്കീം അനുസരിച്ച് 10x2 അല്ലെങ്കിൽ 8x0 സ്കീമാണ് കിട്ടുന്നത്.
എന്ന് വെച്ചാൽ
നമുക്ക് ഒരു ടോട്ടൽ എമൗണ്ട് ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ ചെയ്യുന്ന ഈ 56,000 56,900-ന്റെ,
ആ 56, ആ അതായത് 76,800, 75,800 രൂപയുടെ സോഫയാണ് 56,900 കേട്ടോ.
അതെ,
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് EMI ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും കേട്ടോ? ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അരുൺ അപ്പുറത്തേക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്കിതേയോ ഹാവ് ഇതൊക്കെ നോക്കി ഹെവി ഹെവി ഐറ്റംസ് കേട്ടോ. ചെയ്ത് നോക്കി നോക്കി ആ ഒരു ഗ്ലാസ് ക്യൂബൊക്കെ ഭയങ്കരമായിട്ടുണ്ട്.
56,900 പ്ലസ് 1 62,000 62,000.
കൊള്ളാം കേട്ടോ. ലക്ഷറി ഒരു എന്താ പറയുക ഡൈനിങ് സെറ്റ്
നമുക്ക് 6200 വെച്ച് 10 മാസം.
6200 രൂപ വെച്ച് 10 മാസം അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ വീട്ടിൽ സ്വന്തം.
10 62,000 രൂപ ബജാജിൽ എടുക്കുമ്പോൾ 60.
അപ്പൊ 6200 രൂപ വെച്ച് 10 മാസം. അപ്പം EMI ഇഷ്ടപ്പെടുന്നവർക്കില്ലേ, ബജാജ് ഫിൻസർവ് ഒക്കെ പോലുള്ള EMI ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് പ്രോസസ്സിങ് ചാർജും അവരുടെ ഒരു ചെറിയ ഇൻട്രസ്റ്റും വരും.
ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
അപ്പൊ അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം. എന്തായാലും നല്ല കിഡിലോസ്കി കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻ. ഡിഫറെന്റ് ഡിഫറെന്റ് കാറ്റഗറി മോഡൽസിന് ഇത് എത്ര രൂപ മുതൽ എത്ര രൂപ വരെയുള്ള കളക്ഷൻസ് ആണ് ഇവിടെ കിടക്കുന്നത് ഈ വുഡ് കാസോയുടെ ബ്രാൻഡ്?
നമുക്ക് ഇതിനകത്ത് ഇതിന് ഉദ്ഘാടനമുള്ള 4500 രൂപ മുതൽ നമ്മൾ, സോറി, 4000 രൂപ മുതൽ നമുക്ക് ചെയറുകൾ അവൈലബിൾ ആണ്.
ആ 4000 രൂപ മുതൽ വുഡ് കാസോയുടെ ചെയറുകൾ അവൈലബിൾ ആണ്.
ഇവിടെ ചെയറുകൾ അവൈലബിൾ ആണ്.
അതായത് ഈ പറയുന്ന 15 വർഷം വരുന്ന, അതായത് ഈ മോഡലുകളൊക്കെ ഭയങ്കര ഹെവിയാണ് കേട്ടോ.
15 വർഷമുള്ള ഫുൾ അതെ, ഓരോ മോഡലുകളാണ് വരുന്നത്.
ഹെവി നോക്കിയാൽ നിങ്ങൾ ആ ബ്രാൻഡഡ് നോക്കി, നിങ്ങൾ അതിന്റെ ക്വാളിറ്റി എത്രത്തോളം നോക്കി. ഇതൊരു ചെയറിന് എത്ര വരും?
ഇപ്പം മച്ചാൻ ഓഫറാണെങ്കിൽ ഇത് 5600 രൂപയ്ക്ക്.
5600 സംതിങ് വരും. കാസോടെ പല പല വെറൈറ്റീസ് ഓഫ് മോഡൽ. ആ TV unit നോക്കുക, കിടിലമായിട്ടുണ്ട്. അതുപോലെ വാർഡ്രോബുകളൊക്കെ ഹൈ ക്ലാസ് കിച്ചൺ ward rob അല്ലേ ആ കാണുന്നത്?
അതെ, ക്രോക്കറി ഷെൽഫ്.
ക്രോക്കറി ഷെൽഫ്, ആ ഒരു ക്രോക്കറി ഷെൽഫ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇത് മഹാഗണിക്കകത്ത്,
അതുപോലെ തന്നെ പാർട്ടീഷൻ വരുന്ന ബോർഡുകൾ അടിപൊളിയായിട്ടുണ്ട്. ഇത്
ഇത് മഹാഗണിയാണ്, ഇതിനകത്ത് സ്റ്റെയിൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് പോളിഷിങ് മാത്രമാണത്.
സ്റ്റെയിൻ ചെയ്തിട്ടില്ല, പോളിഷിങ് മാത്രമാണ്.
അതിനകത്ത് വേറെ മഹാഗണിയുടെ ഒറിജിനൽ കളറിൽ തന്നെ നമ്മൾ ചെയ്തേക്കുന്നതാണ്.
ആ ഓക്കെ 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 ഓക്കെ, അങ്ങനെ ഒരു ഇതാണല്ലേ മെറ്റീരിയൽ.
ഇതാണ് നമ്മുടെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയലും.
അതാണ് വുഡ് കാസയ്ക്ക് ഒരു പ്രീമിയം ക്വാളിറ്റി.
തീർച്ചയായും
എപ്പോഴും തടികൾക്ക് തന്നെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഈ മഹാഗണിയുടെ നല്ല ജാമ്പവാൻ തടിയുടെ ഇല്ലേ നിങ്ങൾ യൂസ് ചെയ്യുന്നത്?
തീർച്ചയായും. ഇത് തേക്കാണ്.
ഇത് തേക്കാണ്. ഓ, ഇത് ടീക്കൂട്ടാണ്. ഈ ടീക്കൂട്ട് 65,900 ആണല്ലേ വരുന്നത് ഇത് മൊത്തത്തിൽ?
അതെ അതെ,
ഓ, 65,900 വരുന്ന സോഫയാണ്. ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ 65,900-ന്റെ ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഇത് ഫ്രീ കൊടുക്കാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും കൊടുക്കാം, കൊടുക്കാം.
കൊടുക്കാം. ആ കൊടുക്കേ. അടിപൊളി, പറഞ്ഞ വാക്കായിരിക്കണം. ഈ സോഫ ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ, ഓടല്ലേ മേടിക്കല്ലേ. അപ്പൊ ഇത് വാങ്ങിച്ചാൽ കൊടുക്കണം ആണോ?
അത് വാങ്ങിച്ചോ, ഇതിന് ഞാൻ ഡിസ്കൗണ്ടും കൊടുക്കും.
ഉറപ്പാണല്ലേ? അപ്പൊ ഈ 65,900-ന് എത്ര രൂപ ഡിസ്കൗണ്ട് വരും?
59 രൂപയ്ക്ക് മച്ചാനെ ഗിഫ്റ്റായിട്ട് തരും.
ഓ, 65,900-ന്റെ എത്ര?
59.
59 രൂപയ്ക്ക്. അപ്പൊ ഇത് ഫ്രീ കൊടുക്കുമല്ലോ.
തീർച്ചയായും തീർച്ചയായിട്ടും കൊടുക്കും.
ഓക്കെ, അതാണ് അവിടെയാണ് നമ്മളുടെ സക്സസ്. ഇതും കൂടെ ആഡ് ചെയ്യായിരുന്നില്ലേ
ഇല്ല, അത്
അല്ലേ? ഓക്കെ, അടിപൊളി. ഇതൊക്കെ ടീപ്പൊക്കെ ലക്ഷറി ആണല്ലേ?
അതെ, നമ്മളത് ഒരു സ്പെഷ്യൽ 12,400 വരും.
ലക്ഷം 12,400 വരുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് കളക്ഷൻസ് ഉണ്ട്. ലക്ഷറി കളക്ഷൻസ് ആണ് ഇതൊക്കെ വരുന്ന. 78,800. ഇതെന്താ ഇതിന് അത്രയും വില? ഇത് ഈട്ടിയാണോ?
ഇത് ഫുള്ള് വുഡാണ്, മഹാഗണി തന്നെയാണ്. നമ്മുടെ ഉത്കാസ മഹാഗണിയാണ്.
മഹാഗണിയാണ്. പക്ഷെ ഇതെന്തൊരു കട
നമ്മളെ ഹെവി ആയിട്ടാണ് അതിനകത്തെ ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി നോക്കിയാൽ മതി. ഇതിനകത്ത് ജസ്റ്റ് ഹെവിയാണ്, ഒന്ന് പിടിച്ച് നോക്കിയാൽ
ഭയങ്കര തടി ഹെവിയാണ്. അതുമല്ല അത്രയും വുഡ് കയറിയിട്ടുണ്ട്. പിന്നെ ഇത് ഈട്ടിയുടെ ഒരു സെഗ്മെന്റ് ഫീൽ ചെയ്യുന്നു.
വുഡ് കയറിയിട്ട്.
കണ്ടു കഴിഞ്ഞത് ഈട്ടി ആയിട്ട് തോന്നുന്നല്ലേ?
തീർച്ചയായിട്ടും അതെ, നമ്മുടെ ഫിനിഷിങ് കാര്യങ്ങളും വരുമ്പോൾ അത് ഫുൾ സോളിഡ് വുഡ് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്.
ഫിനിഷിങ് ഭയങ്കര ഈട്ടി എന്നാ ഞാൻ ആദ്യം വിചാരിച്ചു കേട്ടോ. അടിപൊളി അടിപൊളി. ഇതിനകത്ത് ഡിസ്കൗണ്ട് വരുമല്ലോ 78-ല്?
അത് ഡിസ്കൗണ്ട് പറഞ്ഞ പോലെ തന്നെ മച്ചാന്റെ ഡിസ്കൗണ്ട് തന്നെ 20 + 5.
വാ, ഇത് ഹെവി. 20 + 5. ഈ TV unit കൊള്ളാം കേട്ടോ. ഇതൊക്കെ എത്ര വരും? 39,500. അതെന്താ ഇത് മഹാഗണിയാണോ?
ഇത് പിന്നെ മഹാഗണി വിത്ത് HDF ആണ്.
ആ, HDF ആണ്. അടിപൊളി അടിപൊളി. ഇതെല്ലാം പ്രീമിയം ആണ് കേട്ടോ. വാ, ലവിൻ്റെ പില്ലോ.
അതെ,
ഓ, ഇത് 14,900. ഇതെന്താ ഓഫർ?
ഇത് ഓഫർ.
ഞെട്ടിക്കല്ലേ ഇങ്ങനെ. 14,900 ഇത്.
അതെ അതെ അതെ,
ഓ, ഈ ഒരു പ്രീമിയം ഐറ്റം 14,900 കേട്ടോ. അടിപൊളി. ഇതും ഉണ്ടാവും ലവ്, അതതിൻ്റെ കൂടെ ഫ്രീ ആണ്.
അതിൻ്റെ ഫ്രീ.
ഓക്കെ, അടിപൊളി. ഇത് ലക്ഷറി കേട്ടോ. 2+. ആ 2+ൻ്റെ ഒക്കെ ഒരു ഗാംഭീര്യം കണ്ടോ? നോക്കി നിങ്ങളങ്ങ് അവിടെ വന്ന് നിന്നിട്ടൊന്ന് നോക്കി എന്നെ. അടിപൊളി. ഇതിനകത്ത് ഇരിക്കുമ്പോൾ ഉള്ളൊരു ലക്ഷറി ഫീല് നോക്കിയേ. നൈസ്. ഇതൊക്കെ എത്ര രൂപ വരും നോക്കട്ടെ, ഒന്ന് ചാടി നോക്കട്ടെ പ്രൈസ്. വാ വരണേ, 66,800, 89,000 രൂപയുടെ വെറും 66,800 രൂപ.
66
പിന്നെ മച്ചാൻ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ചെയ്യാം.
യാ, 25% ചോദിച്ചു മേടിക്കുക. ഓക്കെ, നൈസ്. വാ, നമുക്ക് അടുത്ത ഫ്ലോറിൽ പോവാം. അതും കൊള്ളാം കേട്ടോ. അത് ആ ക്ലാസ്സൊക്കെ അടിപൊളി, എല്ലാം കൊള്ളാം. ബാ ബാ ബാ, അടുത്ത ഫ്ലോറിൽ പോവാം. വാ, നൈസ് ഐറ്റം. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന യപ്പ്. വാവ്, പേടിക്കണ്ട, ഞാനല്ലേ കയറി.
ഹൈറ്റിലായത് അത്രയും ഹൈറ്റ് ആയുണ്ട്.
ആ കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ നാനിങ്കെ സൗഖ്യമേ. ബാക്കി നിങ്ങൾ കമന്റിൽ എഴുതിയേക്കണം കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. പിന്നെ ഈ പാട്ട് വരുമ്പോൾ അരുണേ ഓർമ്മ വരുന്ന പാട്ടറിയോ? ഈ ഒരു ഊഞ്ഞാല് വരുമ്പോൾ ഓർമ്മ വരുന്നൊരു പാട്ട് ഞാൻ പാടട്ടെ? ഒന്ന് ഗസ് ചെയ്യാം, പെട്ടെന്ന് കമന്റ് അടിച്ചോ. ഏത് പാട്ടാന്ന് പറയാം. ഒന്ന് ആട്ടി വിട്ടാൽ ഞാൻ പാടാം. ഒന്ന് ആട്ടി വിട്ടേ, ഒന്ന് ആട്ടി വിട്ടാൽ ഞാൻ പാടാം. ആ, അങ്ങനെ ആട്ടി. സുന്ദരൻ നീയും സുന്ദരൻ നാനും ചേർന്നിരുന്നാൽ തിരുവോണം. ആഹാ ചാംചക്ക, ചാംചക്ക. അടിപൊളി അടിപൊളി. എനിക്കിവിടെ തുള്ളിക്കളിക്കാനുള്ള എല്ലാ സ്പേസും ഉണ്ട്. 33,000 രൂപയ്ക്ക് ബെഡ്റൂം സെറ്റ് ഇല്ലേ? വെറും 33,000 രൂപയ്ക്ക് അടിപൊളി ഒരു അട്ടാറ് ബെഡ്റൂം സെറ്റ്.
അതെ, തീർച്ചയായും.
ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഈ ഒരു കോട്ട് ബോക്സ്, ഈ ഒരു കോട്ട്, ഈ ഒരു 3 ഡോറിന്റെ ward rob, ഇത്രയും കൂടെ ഹൈ ക്വാളിറ്റി വരുന്ന നിങ്ങളെ വുഡ് കാസോടെ പ്രൊഡക്ട്സ്.
കട്ടില്
വാവ്, നൈസ്, അടിപൊളി.
ഇതിനകത്ത് നമുക്കൊരു മാട്രസ്, 2 പില്ലോ, ബെഡ്ഷീറ്റ് ഉണ്ട്.
ആ
കസ്റ്റമറിന് ഇവിടെ കിടന്ന് തന്നെ മാട്രസ് വേണമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഡെലിവറിക്ക് എടുത്തുകൊണ്ട് പോയേക്കാണ്. ഇപ്പൊ അടുത്ത മാട്രസ് ഇവിടെ ഇപ്പോൾ.
ഓക്കെ, അതായത് നല്ലോണം വന്നോണം കിടന്നോണം കൊണ്ടോണം.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതല്ലേ നിങ്ങളുടെ ഡിമോസിന്റെ ഒരു മുദ്രാവാക്യം? നല്ലോണം വന്നോണം കിടന്നോണം കൊണ്ടുപോകണം. കട്ടി മെത്തയില്ല, അതുകൊണ്ട് എന്നെ കിടന്നോണം കൊണ്ടോണം. ഓക്കെ, അപ്പം നിങ്ങളിവിടെ ഇതിൻ്റെ കൂടെ മാട്രസും ഉണ്ട്.
മാട്രസ് ഉണ്ട്. മാട്രസ് കസ്റ്റമർ ആ സെയിം കളർ.
ഓ, മാട്രസ് ഉൾപ്പെടെയാണ് 33,000 രൂപ.
അതെ,
പ്ലെയിൻ അലമാര, 3 ഡോറ്, ഇത് dressing table, cot box, 5 feet cot, then pillow, then ഇതെന്തോ പാപ്പിലിയോ എന്താ അത്?
mattress, pillow, bedsheet,
മാട്രസ് ആണല്ലേ, pillow, bedsheet.
mattress.
Okay okay okay, fine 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 fine. വാ അടുത്ത. അപ്പം നമുക്കിങ്ങനെ ഓരോന്ന് കാണാം. വാ, ഇവിടെ ബെഡ്റൂമിൻ്റെ ഒരു കളക്ഷനാണ്. ഇത് 39,000 രൂപ. ഇതിനകത്ത് ഈ മാട്രസ് ഈ ഉൾപ്പെടെയല്ലേ?
അതെ,
വാ, ഇതാണ് മാട്രസ്. ഇത് സ്പ്രിംഗ് മാട്രസ് ആണല്ലേ?
സ്പ്രിംഗ് മാട്രസ് ആണ്.
ഓക്കെ, മാട്രസ്.
സ്പ്രിംഗ് മാട്രസ് ആണ്. നമുക്ക് അതേപോലെ തന്നെ ഇതിന് സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്.
ഓ, ഇവിടെ സ്റ്റോറേജും വരുന്നുണ്ട് അല്ലേ?
സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓക്കെ, സ്റ്റോറേജ് വരുന്നുണ്ട്.
ഒരു ഡ്രസ്സിങ് അലമാര, കോട്ട് ബോക്സ്, കട്ടില് ഇത്രയും കൂടെ ചേർന്ന് നമുക്ക് 39.
ആ, കട്ടിൽ 39,000 രൂപ. ലക്ഷറി ഫീൽ തരുന്ന കട്ടിലുകളാണ്. ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്, വിരോധമുണ്ടോ? ഇല്ലല്ലോ.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇതേതാ മാട്രസ് വരുന്നത്?
ഇത് മെമ്മറി എന്ന് പറയുന്ന നമ്മുടെ സെഞ്ചുറിയുടെ മാട്രസ് ആണ്.
പിള്ളേരൊന്നും കയറിയെന്ന് ചവിട്ടിയാലൊന്നും പ്രശ്നമില്ലല്ലോ, ഇവിടെ ഇരുന്നാലോ പിള്ളേർ കയറിയൊന്നും ഒരു കുഴപ്പമില്ല.
അത് ഇതായിട്ടിരിക്കാം.
ഓക്കെ, അടിപൊളി അടിപൊളി, പക്ക ലക്ഷറിയാണ്. അവിടെ ഡിസൈൻ വർക്കും എല്ലാം കൂടെ വന്നിട്ട് ഇവിടെയും നമുക്ക് ഈ കള്ളന്മാരെ പേടിക്കണ്ട, ഇവിടെ തന്നെ നമ്മൾ എല്ലാം എടുത്ത് വെക്കാം.
ഡ്രോയർ, നമ്മുടെ മെഡിസിൻ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി നമുക്ക് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് 31,500 വരും.
ഓക്കെ അരുണേ, ഇത് 31,500 ഉള്ളൂ.
അതെ, 6 ഫീറ്റ് കട്ട്, കിങ് സൈസ് ആണ്.
വാ, ഈ ഒരു ഫാമിലി കൂട്ടി. ഇത് കിങ് സൈസ് ആണോ? ഓ, കിങ് സൈസ് 31. മച്ചാൻ്റെ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണോ?
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആവുമല്ലോ. തീർച്ചയായിട്ടും മച്ചാന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ആഹാ, ലിബീഷേ വാ. അപ്പം ദേ അവിടെയും കട്ടിൽ കിടപ്പുണ്ട്, നമ്മളെ ലിബീഷ് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ കട്ടിലിൻ്റെ ഇതിൽ ലൈറ്റ് എത്തുമോ? ലൈറ്റിംഗ് ഉണ്ടോ?
ആ ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ടല്ലേ?
അതെ അതെ, എന്തോ തീർച്ചയായിട്ടും.
ഓ, ഇപ്പം നിങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ടോ? ഇത് ലൈറ്റ് കൂടെ വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും.
ഇത് കണക്ട് ചെയ്തിട്ടില്ല, നമ്മൾ ഓരോ വീടിനനുസരിച്ചാണ്.
അവിടെ ലൈറ്റ്. ആഹാ,
ഇതാകുമ്പോഴത്തേക്ക് നമുക്കത് കുറച്ചും കൂടെ റേറ്റ് നമുക്കൊരു 23 രൂപ വരും ഡിസ്കൗണ്ട് പ്രൈസ്.
23 രൂപ. അങ്ങനെ ഒരുപാട് കളക്ഷൻ. ഇത് 43,900 രൂപയുടെ ബെഡ്റൂം സെറ്റാണ് അല്ലേ?
അതെ,
43,900-ൻ്റെ ബെഡ്റൂം സെറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഡ്രസ്സിങ് യൂണിറ്റ്, ഒരു ചെറിയ കോട്ട് ബോക്സ് വരുന്നുണ്ട്.
കോട്ട് ബോക്സ്
നല്ല വെയിറ്റുള്ള കോട്ട് ബോക്സ് ആണ്, നല്ല വെയിറ്റ്. ഓ, ഈ ഒരു കട്ടില്, അപ്പോൾ ഈ കട്ടില് മാത്രമായിട്ടാണല്ലോ നിങ്ങൾ കൊടുക്കും?
11,500.
11,500.
അതെ, 5 വർഷം വാറണ്ടി.
വാവ്, 11,500. 5 വർഷം വാറണ്ടി, 11,500. വാവ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു എക്സ്ട്രാ ഇത് സ്റ്റോറേജ് പ്ലെയിൻ മോഡലാണ്.
സ്റ്റോറേജ് വരത്തില്ല, ഇത് പ്ലെയിൻ മോഡലാണ്. പ്ലെയിൻ മോഡൽ
അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റം ചെയ്ത് കൊടുക്കാനും പറ്റില്ല.
ആ ചെയ്യാൻ പറ്റില്ല, അതിനുള്ള നമുക്ക് മോഡലാണ്.
ഓക്കെ, അതിൻ്റെ കൂടെ ward rob കാര്യങ്ങളെല്ലാം കൂടെ വരുന്നത് 43,900.
900.
മച്ചാൻ ഡിസ്കൗണ്ട് 43,900. എന്താ കുറയ്ക്ക് കുറച്ചുകൂടെ ഗിഫ്റ്റ് ഉണ്ടാവും.
അതെ, സ്പെഷ്യൽ. തീർച്ചയായിട്ടും നമുക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടാവും.
5% ചോദിച്ചു മേടിച്ചേക്കണേ. ഓക്കെ, അപ്പോൾ നൈസായിട്ടുണ്ട്. അങ്ങനെ ഓ, അടുത്തത് ഇവിടെ ഒരു ഭയങ്കര യുണീക്കായിട്ടാണ് കേട്ടോ. ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ലക്ഷറി ഫീൽ വരുന്ന അടിപൊളി ward rob. അതായത് ബെഡ്റൂം സെറ്റ് നിങ്ങളിപ്പം ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. ഭയങ്കര ലുക്ക് വരും, സെറ്റായിട്ട് എടുക്കാം.
നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ വേണമെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം.
ഓ, ഇതിനകത്ത് കോട്ട് ബോക്സ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ് മോഡൽ.
അതെ,
അപ്പോൾ ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് 4,900-ന് ഈ കോട്ട് ബോക്സ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
പക്ഷേ ഇതിൻ്റെ കൂടെ കിടക്കുമ്പോഴാണ് ഒരു ലുക്ക് വരുന്നത് കേട്ടോ.
അതെ, അത് നമുക്ക് ആ ഒരു മോഡലിലൂടെ അങ്ങനെ വേണമെങ്കിൽ
അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ കട്ടിലിൻ്റെ ഒരുപാട് കളക്ഷൻ. ഓ, ഇങ്ങനെ ലൈറ്റ് വരുന്ന മോഡലും ഉണ്ടല്ലേ?
തീർച്ചയായും.
ഇതൊക്കെ എത്ര പ്രൈസ് റേഞ്ച് വരുന്ന ആ ലൈറ്റ് വരുന്ന?
ഇതൊക്കെ ആകുമ്പോൾ 23 രൂപ നമുക്ക് ഡിസ്കൗണ്ട്. മച്ചാൻ്റെ സ്പെഷ്യൽ പ്രൈസ് 23 രൂപ.
അപ്പോൾ ആ ലൈറ്റ് വരുന്ന 23 ഒക്കെയാണ്, 23 രൂപ വരും.
23 രൂപ മച്ചാൻ്റെ സ്പെഷ്യൽ പ്രൈസ്.
ഓ, 23,000 രൂപ മച്ചാൻ്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഓക്കെ, ഇത് 27,500 വരുന്നത് അല്ലേ?
അതെ അതെ
27,500. അപ്പോൾ 5% ഒരു ഡിസ്കൗണ്ട് ചോദിച്ചു മേടിക്കണം, മറന്നു പോയി. ഞാൻ പറയും എൻ്റെ വ്യൂവേഴ്സിനെ. ഇവിടെ ഇതിനകത്ത് ലൈറ്റിങ് വരുന്നുണ്ട് അല്ലേ? ഓ, ഇവിടെ എല്ലാം ലൈറ്റ് കത്തും.
അതെ, അതിനകത്ത് എല്ലാം ലൈറ്റ് വരുന്നുണ്ട്.
ഓ, ഇവിടെ എല്ലാം ലൈറ്റ് കത്തും. ഇത് കത്തിക്കണ്ടിരുന്നെങ്കിൽ ഒരു ഭയങ്കര രസമായിരുന്നു എന്നെ കാണാൻ. അങ്ങനെ ദേ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓ, അവിടെ എല്ലാം പാർട്ടീഷൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ആ പാർട്ടീഷനൊക്കെ ആയിട്ട് മനോഹരമായിട്ടുണ്ട്. കൊള്ളാം, നല്ല ലുക്ക് തരുന്നുണ്ടെന്നുള്ളതാണ്. അതെല്ലാം അടിപൊളി. ആ ഒരു ബെഡ്റൂം സെറ്റ് ഇതൊക്കെ എത്ര വരുന്നതാണ്? ഇതൊക്കെ വുഡ് കാസോയുടെ പ്രോഡക്റ്റ് ആണ്, ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്, 5 ഇയർ വാറണ്ടി ഉള്ളതാണ്. ഇതെല്ലാം 5 ഇയർ വാറണ്ടി അല്ലേ? 15 ഇയർ.
15 15 വർഷം.
ഓ സോറി, തെറ്റിപ്പോയി. 15 വർഷമാണ് ഇവർ വാറണ്ടി വരുന്നത്. 30,500, 30,500 കട്ടിലിന്.
ആ മച്ചാൻ്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് 25%.
അപ്പോൾ ഇത് ആ 25%. ഈ 30,500 25% കുറയും.
തീർച്ചയായിട്ടും നമ്മൾ 20 ആയിരുന്നു, മച്ചാൻ പറഞ്ഞ കാരണം സ്പെഷ്യൽ ഡിസ്കൗണ്ട് 5%.
ഓ, ഇപ്പം ഇതിൽ നിന്ന് കുറയും.
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. 31,900, 31,900. ഇതെല്ലാം ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് ആണല്ലേ?
തീർച്ചയായും.
ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് നിന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ കട്ടിൻ്റെ ക്വാളിറ്റി അറിയാൻ പറ്റും.
മൂൺ വാക്ക് അടിക്കട്ടെ ഇവിടെ. ആ അടിപൊളി.
വീഴല്ലേ വീഴല്ലേ.
അല്ല ഞാൻ വീഴത്തില്ല, അങ്ങനെ എന്നെ വീഴ്ത്താൻ നോക്കണ്ട. നിങ്ങളെ പ്രൈസിൽ ഞാൻ വീഴ്ത്തി എന്നെ വീഴ്ത്തിയാൽ മതി, അല്ലാതെ ഞാൻ വീഴുമെന്ന് നോക്കണ്ട കേട്ടോ. ദിബീഷേ, പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ദിബീഷ് കസ്റ്റമറിന് എന്തായി നിങ്ങളാ?
ക്ലോസ് ആണ്.
5 lakh 5 lakh ആയിരുന്നു ഒരൊറ്റ സെയിലാ.
5 lakh.
കസ്റ്റമർ ഭയങ്കര ഹാപ്പി ആയിട്ടല്ലേ പോയത്? അതെ അതെ, അവർക്ക് വേണ്ടിയിട്ടാണോ സ്പെഷ്യൽ ഡിസൈൻ ചെയ്ത് താഴത്തെ ആ വലിയ സോഫ, ലക്ഷ്വറി സോഫ കേട്ടോ. അത് കൊള്ളാം കേട്ടോ. അത് 7 സീറ്റ് വന്നിട്ട് ഭയങ്കര യുണീക്നെസ്. അടുത്ത അപ്പം അരുണേ, നമ്മളപ്പോൾ ഈ സെക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ അത്?
നമുക്കതും ഇൻഡിവിജ്വൽ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം, സെറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും.
സെറ്റുമായിട്ട് വേണമെങ്കിൽ എടുക്കാൻ പറ്റും.
അതെ,
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിനകത്തെല്ലാം നമ്മളെ 25% ഡിസ്കൗണ്ട് ഉണ്ടാവും.
നമുക്ക് ഇതിനകത്ത് അത്രയും വരും.
25 വരും അല്ലേ? ഓക്കെ ഓക്കെ, വാ അടുത്ത ഇങ്ങനെ കുറേ അടിപൊളി അടിപൊളി പല ടൈപ്പ് ഓഫ് ഡിഫറെൻറ്റ് കാറ്റഗറി പൊളിയാണ് കേട്ടോ. അതൊക്കെ ലുക്കാണ്, കിട്ടില്ല, ഒരു ഗ്ലാസ് ഫിനിഷ് പോലെ തോന്നിക്കുന്ന ഐറ്റംസ്.
ഇത് നമ്മൾ അസോസിയേറ്റ് ബോർഡ് വിത്ത് അതെ, സോൾഡാണ് കസ്റ്റമറിന് വേണ്ടി ഫുള്ളായിട്ട്.
ഇതൊക്കെ നമുക്ക് ഇത് ഓൾറെഡി സോൾഡ് ആണല്ലേ? ഇവിടെ പലതും ഞാൻ സോൾഡ് ആയിട്ട് കണ്ടു. ആ പൊന്നി ജസ്ന എന്തോ ഒരു പേര്, പൊന്നി എന്തോ ഒരു എഴുത്ത്, ഡോക്ടറിൻ്റെ എഴുത്താണല്ലോ അത്. ഓക്കെ, അപ്പം ഇവിടെയും അടിപൊളി ലക്ഷറി ഫീൽ. ഇതെല്ലാം പ്രൈസ് 25% ഡിസ്കൗണ്ട്. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓ ഇതെല്ലാം ലക്ഷറി കേട്ടോ, അടിപൊളി കിട്ടില്ല. ലുക്ക് ഓവറോൾ ഭയങ്കര രസമാണ്. കിട്ടിലും കിട്ടില്ല ഐറ്റംസ്. ഇതിൻ്റെ താഴെ ഒരു സീക്രട്ട് ഡ്രോ വരുന്നുണ്ട് അല്ലേ?
അതെ,
അവിടെ ഒരു ഡ്രോ വരുന്നുണ്ട്, കണ്ടില്ല? നോക്കിക്കോ, താണ്ടെ ഇവിടെ ഒരു ഡ്രോ വരുന്നുണ്ട്. പെട്ടെന്ന് അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്, ഉള്ളിലോട്ട് കയറ്റി കൊടുത്തിരിക്കുന്നത്. കൊള്ളാം കേട്ടോ. അതൊക്കെ ഭയങ്കര, ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി ഭയങ്കര ഇതാണ്. ഇത് ഇവർ സെറ്റ് ചെയ്തിട്ടില്ല, ആ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര രസമാണ്. കൊള്ളാം, കുഴപ്പമില്ല.
പിന്നെ ഇതാണ് നമ്മുടെ ഒരു കോംബോ പാക്കേജ്, ഒരു ഹോം സെറ്റ് എന്ന് പറയുന്നത്.
വാ, Home set.
നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഇതിനകത്ത് ഉൾപ്പെടും.
ആ
ഒരു 5 ഫീറ്റ് കട്ടിൽ വിത്ത് ഒരു കൊയർ മാട്രസ് ഉണ്ടാവും, cot box, dressing table, 3 door അലമാര, ഒരു സോഫ, ഒരു ടീപ്പോ, ഒരു ഡൈനിങ് ടേബിള്, 4 ചെയർ, ഇത്ര പില്ലോ, ബെഡ്ഷീറ്റ്.
കുഴപ്പമില്ല. ആ ആ ആ ആ ആ ആ ആ ഇനി പ്രൈസ് കൂടെ കേൾക്കട്ടെ. ആ ആ ആ കേട്ടോ, അടിപൊളി.
മച്ചാന സ്പെഷ്യൽ ഓഫർ 78,000 രൂപ.
78, കുറച്ചുകൂടെ കുറയിട്ട് 78,000 കുറച്ചുകൂടെ ആണോ?
78,000 രൂപ. അതെ, അത് മച്ചാനുള്ള സ്പെഷ്യൽ പ്രൈസാണ് പറയുന്നത്. അതെ, അല്ല അത് മച്ചാന് വേണ്ടി പറയാം.
കുറച്ചുകൂടെ കുറയിട്ട് ഇല്ല, ഒരു 5% കൂടെ കൊടുക്കാം.
നമ്മൾ അല്ല അല്ല, അത് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്.
ഞാൻ സക്കീർക്കടുത്ത് പറഞ്ഞിട്ട് ഒരു സാധാരണക്കാരായിരിക്കും, ഒരു പുതിയ പാല് കാച്ചി ചെയ്യുന്നവർ, അവർക്ക് ഭയങ്കര ഹൈ ക്ലാസ് സോഫ, then ഒരു മാട്രസ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് 78,000 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചർ.
തീർച്ചയായിട്ടും അത് നമുക്ക് എന്തായാലും
നൈസായിട്ട് അതും ലക്ഷറി ഫീൽ വരുന്ന ഐറ്റംസ്. ഇതൊക്കെ കിച്ചണിലിട്ടാലും നമ്മളെ ഡൈനിങ്ങിലിട്ടാലും എല്ലാം അടിപൊളിയായിരിക്കും അല്ലേ? അതായത് 4 ചെയർ വരുന്നതാണ് കേട്ടോ.
തീർച്ചയായിട്ടും
ഓക്കെ, അതെല്ലാം ലക്ഷറി കേട്ടോ, ഭയങ്കര രസമുണ്ട്, കൊള്ളാം. എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പാർട്ടീഷൻ ചെയ്യുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ,
അത് ഫുൾ മഹാഗണി തന്നെയാണ്.
ഇത് ഫുള്ള് മഹാഗണി. ഇതൊക്കെ എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
നമുക്കിതൊരു ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 14,500-ന് കൊടുക്കാൻ പറ്റും.
14,500 വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. മച്ചാൻ ഓഫർ ഉണ്ടാവും.
സ്പെഷ്യൽ.
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ ദേ ഇവിടെ എല്ലാം നമ്മൾ
പിന്നെ അതിൻ്റെ തന്നെ നമ്മൾ ഈ കണ്ട ഹോം പാക്കേജിന്റെ അടുത്തൊരു മോഡലാണ് 99.
99,000. അതെന്താ അതിന് വ്യത്യാസം വന്ന്?
അതിനകത്ത് വ്യത്യാസം എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഇത് 6 6 ചെയർ, സ്പ്രിംഗ് മാട്രസ്, 3 ഡോർ അലമാര 99.
ഓ, ഇത് 6 ചെയറായി 99,000 രൂപ. അതായത് 1 ലക്ഷം രൂപ. ആ ആ 99,000 ആണല്ലോ. ആ ആ 99.
അതിനകത്ത് സോഫ മാറുന്നുണ്ട്, എല്ലാം വ്യത്യസ്തമായ മോഡലുകൾ.
ആ ഓ നല്ല ഓഫറുകളാണ് കേട്ടോ. 99,000 രൂപയ്ക്ക് ഈ ഒരു സോഫ, അതും സോഫ ലക്ഷറി നല്ലൊരു ഫീൽ. 42,500 രൂപയുടെ സോഫ, പിന്നെ ടീപ്പോ, പിന്നെ അതേ ഈ കിടക്കുന്ന ഇതുപോലത്തെ ഇതും കൊടുക്കുമല്ലോ, മാറ്റും കൊടുക്കാം.
ആ മാറ്റം കൊടുക്കാം.
അപ്പം മാറ്റോട് ഞാൻ ഇത് പറയുമ്പോൾ ഞാൻ മാറ്റോട് ചോദിച്ചു മേടിക്കും. അപ്പം പിന്നെ നമ്മളുടെ ഡൈനിങ് ടേബിള് വിത്ത് 6 ചെയർ, ഇതതിനകത്ത് ഉൾപ്പെടൂ?
ഇല്ല, അത് നമ്മുടെ ഒരു പാർട്ടീഷനാണ്,
ഇല്ലല്ലേ, ഞാൻ പറയുമ്പോൾ എല്ലാം പറയണം, പാർട്ടീഷനാണ്. ഓക്കെ, അപ്പോൾ പാർട്ടീഷൻ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഡിസ്കൗണ്ട് ഇതിനകത്തൂടെ ആഡ് ചെയ്യാലോ.
അത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, റൗണ്ട് ചെയ്ത് 1,00,000 രൂപയ്ക്ക് പാർട്ടീഷൻ ബോർഡ് കൂടെ കയറ്റാവും.
അതും അതാണ് നമ്മളിത് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്, ഡിസ്കൗണ്ട് ആണ്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണല്ലേ? ഓക്കെ, ചോദിക്കുന്ന മോശമാണെന്ന് അറിയാം, എന്നാലും ഞാൻ ചോദിക്കും. Okay, dressing unit, then cot box, ഒരു കട്ടില്, മാട്രസ്, 2 pillow, bedsheet.
അത് ഏകദേശം നമുക്ക് ഒരു 1 ലക്ഷത്തി bedsheet,
Wow, ഈ ഒരു ward rob ഇത് 29,800 രൂപ വരുന്നതാണ്.
3 ഡോർ അലമാര,
ഇപ്പോൾ ഇന്നലെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ 29,800 രൂപയുടെ ward rob, അതുപോലെ തന്നെ 42,500 രൂപയുടെ സോഫ, പിന്നെ ഇത് തന്നെ നോക്കുകയാണെങ്കിൽ 3,100 രൂപയുടെ 6 ചെയർ, ഡൈനിങ് ടേബിള്, കട്ടിൽ നോക്കുകയാണെങ്കിൽ 19,500, മാട്രസ്,
3100 രൂപയുടെ 6 ചെയർ, 14,800-ൻ്റെ ടേബിള്, കട്ടിലിന് 19,500, മാട്രസിന് 18,900, 3,200, 3,900, 3
ആ പിന്നെ കോട്ട് ബോക്സ് 3,200, ഡ്രസ്സിങ് യൂണിറ്റ് 3,800. ആ ഓക്കെ, 3,800. ഓക്കെ, അപ്പം ഇത്രയും കൂടെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, എത്ര രൂപ വരും, എത്ര രൂപ നിങ്ങൾക്ക് ലാഭം. അരുണേ, ഓഫീസ് ഇതാണ് ഞാൻ തേടി വന്നത്. ആദ്യം എനിക്കൊരു ടേബിൾ വേണമായിരുന്നു. അപ്പം ഹൈ ക്ലാസ് സാധനങ്ങൾ ഇതൊക്കെ ഓഫീസ് തുടങ്ങുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും ഇതൊക്കെ? ഇതിൽ എത്ര പെർസെൻറ്റേജ് ഒരു ഓഫ് വരും?
നമുക്ക് ഇതെല്ലാം ഇത് നമുക്ക് നോർമൽ വന്ന 10 to 15% ആണ്.
15% വരും.
മച്ചാൻ ഇതിൽ 5% എക്സ്ട്രാ
അപ്പോൾ 20% ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, 20%. ഏത് ടൈപ്പ്, ഏത് മോഡൽ, ഏത് ഓഫീസിൻ്റെയും നിങ്ങൾക്ക് മെഷർമെൻറ്റ് എടുത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഭയങ്കര യുണീക്കായിട്ടുള്ള ആ ഓഫീസിൽ വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതൊരു ലക്ഷറിയാണ്, ഭയങ്കര ഹൈ ക്ലാസ് ആണ്. അതിൻ്റെ ചെയർ ആ ഒരു ഓഫീസിൽ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ മാനേജർ പോസ്റ്റിലൊക്കെ. എൻ്റെ പണ്ടത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ മാനേജറൊക്കെ ആയിട്ട് ഇരിക്കണം. ഇത് 44,500 വരും അല്ലേ? ഇതിനകത്ത് ഡിസ്കൗണ്ട് വരും 20%.
44,500 ഡിസ്കൗണ്ട് വരുന്നത്.
ഓക്കെ, അടുത്തതിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഇതൊരു ടേബിള്, ഓഫീസ് ടേബിൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്?
നമുക്ക് ഒരു 4,800 രൂപ മുതൽ
4,800 രൂപ മുതൽ ഓഫീസ് ടേബിൾ.
നമുക്ക് സൈസിനനുസരിച്ച് നമ്മുടെ മോഡലുകൾ ഓരോന്നിനായിട്ട്
ആ ഓക്കെ, അപ്പോൾ എനിക്ക് വേണ്ട ടേബിൾ ഇതാണ്. ഇതപ്പോൾ നിങ്ങൾ എന്നത്തേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും?
മച്ചാനെ നാളെ വേണമെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്ത് തരാം
നാളെ വേണം. എനിക്ക് അവിടെ കുറച്ച് ഒതുക്കാനുണ്ട്. എൻ്റെ പഴയ ടേബിളൊന്ന് മാറ്റിയിട്ടിട്ട് ഞാൻ പറയാം.
തീർച്ചയായും.
അപ്പോൾ എനിക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യണം. ഇതിന് നമുക്കിവിടെ ഹോള് വരണം. അപ്പോൾ ഇത് നമുക്ക് ബാക്ക് ഞങ്ങളെ മൊത്തം ക്ലോസ് ആയിട്ടേ അല്ലോ.
അപ്പോൾ ആ മച്ചാനെ ഇതിന് പറ്റിയൊരു മോഡൽ ഞാൻ അവിടെ കാണിച്ചു തരാം.
ആ ഉണ്ടോ? വേറെ ഉണ്ടോ?
വേറെ മോഡലുണ്ട്.
വാ, അപ്പോൾ ഉണ്ടില്ലേ? അപ്പോൾ വാ, നമ്മൾ തേടി വന്ന സാധനം കണ്ടെത്താം.
ഇതാണ് നമുക്ക് ഈ പറഞ്ഞ മോഡൽ.
ഇത് ഇത്
ആ ഇതും അതും ഒരേ സെയിം മോഡലാണ്.
ആ ഹാ ഹാ നീളം വല്ലതും കൂടുതലുണ്ടോ?
ഇതേപോലെ നമുക്ക് ഇല്ല സെയിം ആണ്.
വാ, ഇതാണ് കേട്ടോ നമ്മൾ നോക്കി കിടന്ന അടിപൊളി. ഇങ്ങ് വന്നാ വേറെ. ആ ഓ, ഇത് രണ്ട്. ആ ഇതാവുമ്പോൾ നമുക്കിനി വേറൊന്നും ചെയ്യണ്ട. ഇതിനകത്ത് നമുക്ക് ഇവിടെ നമുക്ക് അത്യാവശ്യം നമ്മളെ മേശ എന്നുള്ള എല്ലാം മാറ്റി ഇതിനകത്താക്കിയിട്ട് നമുക്കിവിടെ CPU വെക്കാം. ഇവിടെ നമുക്കിത് അത്യാവശ്യം കാല് വെക്കുന്നിടത്ത് തന്നെ ഒരു സ്പീക്കറോ പ്രിന്റർ വേണമെങ്കിൽ ഇവിടെ വെക്കാം, കുഴപ്പമില്ല. ഇവിടെ പ്രിന്റർ വെക്കാം, ഇവിടെ മോണിറ്റർ വരും, ഇവിടെ ഹോളും ഉണ്ട്. ദേ അതും കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് എത്ര രൂപ?
ഇതാകുമ്പോൾ നമുക്ക് 6,000 രൂപ.
6,000 രൂപ. വാ, നന്നായി.
ഓഫർ, മച്ചാൻ്റെ ഓഫർ പ്രൈസ്.
വാവ്, നൈസ് നൈസ് നൈസ്. എന്നെ മാത്രമല്ല അവരും വന്നാൽ 6000 രൂപ കൊടുക്കണം.
തീർച്ചയായും തീർച്ചയായിട്ടും മച്ചാൻ്റെ വ്യൂവേഴ്സിനും
ആ, അതിൻ്റെ 2 പീസ് ഉണ്ടല്ലേ. അപ്പോൾ ഇത് എനിക്ക് ഡെലിവറി ചെയ്തോട്ടെ, ഇത് ഞാനിപ്പോൾ പേയ്മെൻറ്റ് അടയ്ക്കാം.
തീർച്ചയായും. ആ
ഓക്കെ, ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അത് ഫൺ. അത് 3 എണ്ണം ഉണ്ടല്ലേ ആ കാറ്റഗറി തന്നെ. 4 എണ്ണം കിടപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഓഫീസ് ടേബിൾ. പക്ക പെർഫെക്റ്റ് ആയിരിക്കുമല്ലോടാ. ഇത് 4 ഇഞ്ചല്ലേ വരുന്നത്? 4 അടിയല്ലേ ഇത്?
4 അടി, 4 2.
4 അടി, 4 അടി. ഓക്കെ, 4 ഉണ്ട്. ആ, ഇത് തന്നെ, ഇത് തന്നെ പെർഫെക്റ്റ്.
കസ്റ്റമർ തിരിച്ചു വിളിക്കാം.
ഇത് ഓക്കെയാണ്. ഓ, ഓഫീസ് ചെയറുകളെല്ലാം ഇവിടെ എത്ര രൂപ മുതൽ ഓഫീസ് ചെയറുകൾ അവൈലബിൾ ആണ്? ഇതിനകത്ത് എങ്ങനെ കുട്ടികൾ ഇന്ന് പഠിക്കുന്നതിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ബുക്സ് ഒക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഇവിടെ വെച്ച് ഇങ്ങനെ എഴുതാനും എങ്ങനെയാണ് ഇത് സംഭവം?
അതെ, ഇത് നമ്മുടെ കുട്ടി അല്ല,
എനിക്ക് മനസ്സിലാവുന്നില്ല അത്. ഇതിനാ ആ ഓ, ഇത് നമുക്കിങ്ങനെ താത്തിട്ട്, ഓ ഇങ്ങനൊരു ഇതുണ്ടല്ലേ.
നമ്മൾ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് എഴുതാനും വായിക്കാനൊക്കെ ഇങ്ങനൊരു രീതിക്ക് തീർച്ചയായും ക്ലോസ്ഡ് ആയിരിക്കും.
ആ, എഴുതാനും വായിക്കാനും ഒക്കെ ചെയ്യാം. ഇവിടെ ഒരു ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ബുക്സ് മൊത്തം ഇവിടെ വെക്കാൻ പറ്റും. ആ, ഇതെനിക്ക് മക്കൾക്ക് വേണ്ടി ആ ക്ലോസ് ചെയ്ത് വെക്കാം.
അല്ലാത്ത അവർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേ ക്ലോസ് ചെയ്ത് വെക്കുന്നു.
ഓ, വെരി ഗുഡ്. ഇതൊക്കെ എത്ര രൂപയ്ക്ക് വരും? ഇതൊക്കെ ലാസ്റ്റ് പ്രൈസ് കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് മാക്സിമം പ്രൈസ് കുറച്ച് തരണം.
നമുക്ക്
അതിൽ ഒരു 25% ഓഫർ ഇടാൻ പറ്റും.
നമ്മൾ മാക്സിമം പ്രൈസ് കുറവാണ് നമ്മുടെ ഇതിനെ ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇത് ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്.
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന നമുക്കതൊരു 7700 തരാം.
ഓക്കെ, 7700 കേട്ടോ, ഞാൻ മാക്സിമം കുറപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഓഫീസ് ചെയറുകൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു 3600 രൂപ മുതൽ 600 രൂപ മുതൽ.
3600 രൂപയ്ക്ക്. അതും ഹൈ ക്വാളിറ്റി, നിങ്ങൾ വാറണ്ടി കൊടുക്കുന്ന പ്രോഡക്റ്റ് അല്ലേ?
അതെ, നമ്മൾ ഒരു വർഷം വാറണ്ടി കൊടുക്കുന്ന
ഒരു കറങ്ങുന്ന ചെയറാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വരാം? ഇത് കണക്കൊരു കറങ്ങുന്ന ചെയർ, ഇതൊക്കെ എത്ര?
എന്തോ ആ കറങ്ങുന്ന ചെയറിനാണ് നമ്മൾ പറഞ്ഞത് 3600 രൂപ മുതൽ.
ഓ, ഇതിനാണ് 3600. കൊള്ളാം കേട്ടോ. 3600 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള കറങ്ങുന്ന ചെയർ, 1 ഇയർ വാറണ്ടി ഉണ്ടാവും.
1 ഇയർ വാറണ്ടി ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ.